ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കള്ളക്കളിക്ക് കടിഞ്ഞാണിടണമെന്നാവശ്യപ്പെട്ട് മുപ്പത്തിയൊന്നിന് ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ബഹുജന സംഘടനകളുടെ സഹകരണത്തോടെ ലോങ് മാർച്ച് സംഘടിപ്പിക്കുവാൻ Adimaly യിൽ ചേർന്ന എൻ എച്ച് സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചു. സമിതി ചെയർമാൻ പി എം ബേബി അധ്യക്ഷത വഹിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കള്ളക്കളിക്ക് കടിഞ്ഞാണിടണമെന്നാവശ്യപ്പെട്ട് മുപ്പത്തിയൊന്നിന് ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ബഹുജന സംഘടനകളുടെ സഹകരണത്തോടെ ലോങ് മാർച്ച് സംഘടിപ്പിക്കാൻ Adimaly യിൽ നടന്ന എൻ എച്ച് സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചു.
ഒരു പരിസ്ഥിതി കപട പരിസ്ഥിതിവാദിയുടെ, വനംവകുപ്പിൻ്റെ ബിനാമിയായിട്ടുള്ളയാളുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനും ആറാം മൈലിൽ നിന്ന് ഈ വരുന്ന ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി വൻ ജനകീയ പ്രക്ഷോഭമായി നേര്യമംഗലത്തേക്കുള്ള ഒരു വലിയ പ്രക്ഷോഭയാത്ര നടത്താനും അതിൽ ജനങ്ങളും വാഹനങ്ങളും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ആ പ്രക്ഷോഭയാത്ര നേര്യമംഗലത്ത് അവസാനിക്കുമ്പോൾ വനം വകുപ്പിന് ശക്തമായ താക്കീത് കൊടുക്കാനുള്ള തീരുമാനമാണ് ഇന്നിവിടെ എടുത്തിട്ടുള്ളത്.
വനമേഖലയിലൂടെ കടന്നുപോകുന്ന പതിനാലര കിലോമീറ്റർ ദൂരത്തിന് വനം വകുപ്പ് അവകാശമില്ലെന്നും നൂറടി വീതിയിൽ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തരുതെന്നും ആറുമാസം മുമ്പ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടതാണ്. കപട പരിസ്ഥിതിവാദിയെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയെയും കൂട്ടുപിടിച്ച് പാതയുടെ നിർമ്മാണത്തിന് തടയിട്ടുകൊണ്ടുള്ള കോടതി വിധിക്ക് പിന്നിൽ വനം വകുപ്പിന്റെ രഹസ്യ അജണ്ടയാണുള്ളതെന്ന് യോഗം ആരോപിച്ചു. സർക്കാരിന് വനം വകുപ്പിനുമേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് പ്രശ്നങ്ങൾ സങ്കീർണമാകാൻ കാരണമായിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥ ലോബിയെ നിലയ്ക്ക് നിർത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സമിതി ചെയർമാൻ പി എം ബേബി അധ്യക്ഷത വഹിച്ചു. അതിജീവന പോരാട്ടവേദി chairman Razak Chooraveli, Dias Pullan, Happy K Varghese, M B Sainuddin, C S Nasar, Jacob Pullan, P V Augustine, V K Biju, Johnson Isaac, K H Ali, Rajeev Plamoottil, Laijo Joseph എന്നിവർ പ്രസംഗിച്ചു. News bureau, Adimaly.